ജിന്റോ ജോൺ, ഇപ്പോൾ ശ്രീ ഉമേഷ് ബാബു ചൂണ്ടിക്കാട്ടിയ ഉദാഹരണം സുധാകരനുമായി ബന്ധപ്പെട്ട് അത് സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്ര ലാവണത്തിനകത്ത് നിന്നുള്ള കളിയാണ്. അങ്ങനെയല്ല രണ്ട് സന്ദർഭങ്ങൾ ഉദാഹരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അവിടെയാണ് ശ്രീ ഉമേഷ് ബാബു ചൂണ്ടിക്കാട്ടുന്ന ഈ സുധാകരന്റെ രാഷ്ട്രീയ വഴക്കത്തിന്റെ അതിരുകൾ മാറുന്നോ എന്ന സംശയം ഉയരുന്നതും. ഒന്ന്, ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടൊരു അനുസ്മരണ പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞത്, ഏതോ ഒരു സ്ത്രീ അപവാദ പ്രചാരണം നടത്തി, തൻ്റെ നാവിൽ നിന്ന് ഉമ്മൻചാണ്ടിക്കെതിരായി ഒന്നും വന്നിട്ടില്ല. ഈ അഭിപ്രായ പ്രകടനം അദ്ദേഹം നടത്തുകയുണ്ടായി. ഒരർത്ഥത്തിൽ ഇടതുപക്ഷത്തിന്റെ ഉമ്മൻചാണ്ടി വിരുദ്ധ സമരത്തെ മുഴുവൻ റദ്ദാക്കുന്ന പ്രതികരണമായിരുന്നു അത്. അങ്ങനെ നിങ്ങൾക്ക് സ്വീകാര്യനായ ഒരു നിലപാട് എടുക്കുന്നു. അതേ നാവ് കൊണ്ട് മറ്റൊരു ഘട്ടത്തിൽ മോദി അതിശക്തനായ ഭരണാധികാരിയാണെന്ന് പറയുന്നു. അതിന് നല്ല ഭരണാധികാരി എന്ന വ്യംഗ്യമില്ല എന്ന വിശദീകരണം പിന്നീട് നൽകുന്നു. അതുകൊണ്ട് ഗോപാലകൃഷ്ണന് ഏകമാനവ ഗ്രന്ഥവുമായി അങ്ങോട്ടേക്ക് ആ പടിവാതിൽ തുറന്ന് കടക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുന്നു. ഇത്രയും വലിയ ഈ പറയുന്ന ചുവട് മാറ്റിയുള്ള കളി, വളയമില്ല ചാട്ടം, അത് സുധാകരൻ നടത്തട്ടെ. പക്ഷേ അതിൽ രണ്ട് ദിശകളിലുള്ള സൂചനകളുണ്ട്, നിങ്ങളിലേക്കും ബി ജെ പിയിലേക്കും ഒരേപോലെ തിരിയുന്ന സൂചനകൾ. അതിലൊന്നിൽ നിങ്ങൾ കയറി പിടിക്കുന്നത് എന്ത് രാഷ്ട്രീയ വിശ്വാസ്യത അളന്നുകൊണ്ടാണ്, എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്?
വേണു, ഞങ്ങൾ ജി സുധാകരനെ പോലുള്ള ആളുകളെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ കെ സി വേണുഗോപാൽ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിച്ചത്. അത് ജി സുധാകരനും അതിനുശേഷം വെളിപ്പെടുത്തിയിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രോഗ സമയത്ത് അദ്ദേഹത്തെ സന്ദർശിച്ചു, അദ്ദേഹത്തിന്റെ വിവരങ്ങൾ അന്വേഷിക്കാൻ അവർ തമ്മിലുള്ള നേരത്തെ തൊട്ടുള്ള സൗഹൃദത്തിന്റെ പേരിലുള്ള ഒരു സന്ദർശനം മാത്രമായിരുന്നു. അതിനപ്പുറത്ത് ജി സുധാകരൻ എന്ന് പറഞ്ഞ പരിണിത പ്രജ്ഞനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ നമ്മളങ്ങനെ ഒരു പാർട്ടിക്കകത്തുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ സി പി എമ്മിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് അല്ല കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയിലേക്കൊക്കെ കൂടുമാറുമെന്നുള്ള രീതിയിലൊരു നേരത്തെ കൂട്ടിയുള്ള ഒരു ചർച്ച നടത്തേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പാർട്ടിക്കകത്ത് നിന്ന് പറയുകയാണ്, ധൈര്യപൂർവ്വം പറയുകയാണ്. ഇന്ന് അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ ഉൾക്കൊണ്ട് വേണം സമ്മേളനങ്ങൾ നടത്താൻ എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ തീരുമാനമെടുക്കുന്ന സാഹചര്യത്തിലേക്ക് വരെ പോകുന്നു.
താങ്കൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ എൻ കെ പ്രേമചന്ദ്രന്റെ പ്രതികരണം ശ്രദ്ധിച്ചു കാണുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജി സുധാകരൻ
ഇല്ലെങ്കിൽ ഞാൻ അതിന്റെ വെർബാറ്റം പറയാം. ഇടതുപക്ഷ രാഷ്ട്രീയ മൂല്യങ്ങൾ സി പി എമ്മിന് അന്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജി സുധാകരനെ പോലുള്ള നേതാക്കളെ അവർ പാർശ്വവൽക്കരിക്കുന്നത്. ജി സുധാകരൻ കോൺഗ്രസിലേക്കോ യു ഡി എഫിലേക്കോ വരും എന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, അത് കോൺഗ്രസിനും യു ഡി എഫിനും ഏറ്റവും വലിയ മുതൽക്കൂട്ടായിരിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത്തരത്തിലൊരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുമെന്നുണ്ടെങ്കിൽ അത് കേരളത്തിലുണ്ടാകാൻ പോകുന്ന വലിയൊരു മാറ്റം തന്നെയായിരിക്കും. കെ സി കഴിഞ്ഞ ദിവസം പറഞ്ഞതും വി ഡി സതീശൻ ഇന്ന് ഒരു അർദ്ധവിരാമത്തിൽ നിർത്തിയതും എൻ കെ പ്രേമചന്ദ്രൻ പിന്നീട് പൂരിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ മുന്നണിയിൽ നിന്ന് തന്നെയുള്ള സുവ്യക്തമായ ശബ്ദമല്ല എന്നാണോ ജിൻഡോ പറയുന്നത്?
അല്ല, ഞങ്ങൾ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന് ജി സുധാകരനെ പോലെ ഒരു നേതാവിന്, കറ കളഞ്ഞ രാഷ്ട്രീയ ചരിത്രമുള്ളൊരു നേതാവിന്, രണ്ടു വട്ടം പി ഡബ്ല്യു ഡി മന്ത്രിയൊക്കെ ആയിരുന്നതിന് ശേഷവും അദ്ദേഹത്തിനെതിരെ എതിർക്കുന്നവർക്ക് പോലും ഒരു അഴിമതി ആരോപണം പറയാൻ പറ്റുന്നില്ല. ഇന്ന് കേരളം ഭരിക്കുന്ന മന്ത്രിസഭയിൽ ഏത് മന്ത്രിമാർക്കാണ് അത്തരത്തിലുള്ളൊരു ഇമേജ് ചെയ്യാൻ പറ്റുക?
എന്റെ ചോദ്യത്തിന് നേരിട്ടുള്ള മറുപടി അങ്ങ് ആദ്യം തരണം. ചോദ്യം ഇതായിരുന്നു, അങ്ങ് പറയുകയുണ്ടായി ഇല്ലില്ല മുന്നണിയിലേക്കോ കോൺഗ്രസിലേക്കോ ഒന്നും ക്ഷണിക്കുന്നില്ല എന്ന്.
അല്ല അല്ല ഞാൻ പറയട്ടെ,
പ്രേമൻ പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്? ജിൻഡോയ്ക്ക് മറ്റൊരർത്ഥം അതിൽ നിന്ന് പറയാനുണ്ടോ?
അല്ല അല്ല മുന്നണിയിലേക്കും കോൺഗ്രസിലേക്കും ക്ഷണിക്കുന്നില്ല എന്നല്ല പറഞ്ഞ്, അദ്ദേഹത്തിന് എപ്പോൾ വരാൻ താല്പര്യമുണ്ടോ അന്നേരം അദ്ദേഹത്തിന്റെ മുൻപിൽ വാതിലുകൾ അടയില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുന്ന, മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിൽക്കുന്ന ഒരാളോട് നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നൊക്കെ പറയാനായിട്ട് അത്രത്തോളം അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ നമ്മൾ അങ്ങനെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യണോ? അങ്ങനെ വിഴുപ്പലക്കേണ്ട കാര്യമുണ്ടോ? അദ്ദേഹം തീരുമാനിക്കട്ടെ, അദ്ദേഹത്തിന് അത് തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും നമ്മൾ വിട്ടുകൊടുക്കണം. പിന്നെ അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്ന എന്തിന്റെ പേരില്ല? പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് മുമ്പ് സംസാരിച്ച ഉമേഷ് ബാബു സാർ പറഞ്ഞതുപോലെ തന്നെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിഭാഗീയത അല്ലെങ്കിൽ ഗ്രൂപ്പിസം അല്ല ഇന്ന് സി പി എമ്മിനകത്തുള്ളത്. പീഡനവും ഒളിഞ്ഞുനോട്ടവും കള്ള കള്ള മുതൽ വീതം വെക്കുന്നതിലുള്ള തർക്കവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്, ഗാർഹിക പീഡനം അടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അത്തരം രീതിയിൽ പ്രാദേശികമായിട്ട് ഈ പാർട്ടിയിൽ വലിയ രീതിയിലുള്ള കലാപം ഉയർന്നു. നേരത്തെ സംസ്ഥാന തലത്തിൽ വിഭാ രണ്ടോ മൂന്നോ വിഭാഗങ്ങളായിട്ടുള്ള ഫൈറ്റ് ആണെങ്കിൽ അത് ആശയപരമായിരുന്നു എന്ന് പറയാം. ഇന്ന് അത് ആമാശയപരമായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
ശരി, അതൊക്കെ നിങ്ങളുടെ സി പി എം വിമർശനം.
അപ്പോൾ ജി സുധാകരനെ പോലുള്ള നേതാക്കന്മാർ അവിടെ സൈഡ് ലൈൻ ചെയ്യപ്പെടുകയാണ്.
അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ഈ സുധാകരനുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തിനൂടെ മറുപടി ജിൻഡോ. ഈ ഏകാത്മക മാനവ ഗ്രന്ഥം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച സുധാകരനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ സുധാകരനെ തന്നെയാണോ പ്രേമൻ വഴി നിങ്ങൾ യു ഡി എഫിലേക്കും കോൺഗ്രസിലേക്കും ഒക്കെ സ്വാഗതം ചെയ്യുന്നത്? മോദി പറഞ്ഞിരിക്കുന്നു വിശിഷ്ട വ്യക്തിത്വങ്ങളെ പോയി കണ്ട് ആദരിക്കണമെന്ന്. അപ്പോൾ മോദിയുടെ വാക്ക് കേട്ടാണ് ഈ സുധാകരന്റെ പടിവാതിൽക്കൽ ഗോപാലകൃഷ്ണൻ എത്തിയത്. മുട്ടുവിൻ തുറക്കപ്പെടും, മുട്ടി തുറന്നു. അങ്ങനെയാണ് ഈ പറയുന്ന പ്രത്യയശാസ്ത്ര ഗ്രന്ഥവും കൈമാറി മടങ്ങിപ്പോകുന്നത് ഗോപാലകൃഷ്ണൻ. ആ സുധാകരനെ തന്നെയാണോ ഇന്ന് നിങ്ങൾ പ്രേമൻ വഴി മുന്നണിയിലേക്കും പാർട്ടിയിലേക്കും സ്വാഗതം ചെയ്യുന്നത്?
അല്ല വേണു, ഇപ്പോൾ ബി ജെ പിയുടെ ഗോപാലകൃഷ്ണൻ ഇപ്പോൾ വാതിൽ വന്ന് മുട്ടുന്ന വീട്ടിൽ ചെല്ലുമ്പോൾ വാതിലടച്ചിട്ടിട്ട് ചീത്ത വിളിക്കാൻ പറ്റുമോ? അതിപ്പോൾ ഇ പി ജയരാജൻ്റെ വീട്ടിൽ ചെന്നത്, മറ്റേ ജാവദേക്കർ ചെന്നത് അങ്ങനെ പറഞ്ഞിട്ടല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെ സി പി എം അങ്ങ് സ്വീകരിച്ചില്ലേ? പിണറായി വിജയൻ പോലും അഞ്ചോ ആറോ തവണ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ അവർ ചിലപ്പോൾ അവരുടെ ലാക്ക് നോക്കിയിട്ട് ചിലപ്പോൾ ജി സുധാകരൻ്റെ വീട്ടിൽ സന്ദർശിച്ചിട്ടുണ്ടാവും. പക്ഷേ ജി സുധാകരൻ അതിൽ വീണ് കൊടുത്തില്ലല്ലോ. അദ്ദേഹം ഏത് പാർട്ടിയിലേക്ക് പോകണമെന്നൊക്കെ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനെങ്കിലും വിട്ടുകൊടുക്കണമല്ലോ നമ്മൾ.
വീണു കൊടുത്തില്ല എന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ഇവിടെ അതല്ല പ്രശ്നം. അദ്ദേഹത്തെ പോലുള്ള ആളുകൾ
വീണു കൊടുത്തില്ല എന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അല്ല, എന്ത് പേരില്ല നമ്മൾ ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുകൾ പറയുന്നത് കേട്ടുകൊണ്ട് ജി സുധാകരന് വിലയിടാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ഗോപാലകൃഷ്ണനെ പോലുള്ള ആളുകൾ അത്തരത്തിൽ മറുപടി അഭിപ്രായങ്ങൾ മാറ്റി മാറ്റി പറയും. പക്ഷെ ജി സുധാകരനെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ സുവ്യക്തമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നിലപാട് അദ്ദേഹം കേരളത്തിന്റെ പൊതു മനസാക്ഷിക്ക് മുമ്പിലുള്ളതാണ്. അപ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞ അഭിപ്രായത്തിന്റെ പേരിൽ ജി സുധാകരനെ നമ്മൾ വില വെക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.